അവർ കൊടുക്കാം കൊടുക്കാമെന്ന് പറഞ്ഞ് ഇങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോകും. മൂന്ന് മാസത്തോളം ഇങ്ങനെ ഓട്ടിച്ച്.
അവർ ഡെപ്പോസിറ്റ് ചെയ്ത ക്യാഷ് അവരാവശ്യപ്പെടുമ്പോൾ നമ്മൾ കൊടുക്കേണ്ടതെന്നുള്ളത് ബാങ്കിൻ്റെ ബാധ്യത തന്നെയാണ്. ഇപ്പോഴത്തെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറയുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടുക്കാൻ വരുന്നവർ മാത്രമേ ഉള്ളൂ, അടയ്ക്കാനായിട്ട് ആരും ഇങ്ങോട്ട് വരുന്നില്ല. അപ്പോൾ നമുക്ക് കൊടുക്കാൻ എമൗണ്ട് ഇല്ല.
കാരണം എനിക്കറിയാനുള്ളതെന്ന് വെച്ചാൽ ബാങ്കിൽ കുറച്ച് കാശ് ഏകദേശം അഞ്ച് ലക്ഷം രൂപയോളം ഉണ്ടെന്നാണ് അറിവ്. ആ പൈസ കൊണ്ട് അവരവിടെ നിക്ഷേപിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോളൊരു ആവശ്യത്തിന് വേണ്ടി അനേകം പ്രാവശ്യം ബാങ്കിൽ പോയി. അവരാണെങ്കിൽ എന്തോ പറഞ്ഞ് അത് അങ്ങനെ എന്തൊക്കെ പറഞ്ഞ് വിടുകയായിരുന്നു. അങ്ങനെ കഴിഞ്ഞ ആഴ്ചയിലാണെങ്കിൽ ഇതേപോലെ ബാങ്കിൽ പോയിട്ട് വന്നിട്ടാണെങ്കിൽ ഭയങ്കര വിഷമത്തോടെയാണ് ഇവിടെ വന്നത്. വന്നിട്ടാണെങ്കിൽ ഇതേപോലെ എന്തോ എടുത്ത് കഴിച്ചു. എന്നിട്ട് അന്നും ഇവിടെ വീട്ടിലടുത്തൊന്നും പറഞ്ഞൊന്നുമില്ല. ഭയങ്കര ഛർദിലായിരുന്നു. പിറ്റേ ദിവസവും ഛർദിൽ മാറാതെയാണ് വീട്ടുകാരിത് പിന്നെ എൻ്റെ വലിയമ്മ അടുത്ത് പോയി പറഞ്ഞ് വലിയമ്മയാണ് ഓട്ടോ പിടിച്ച് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോഴാണ് അറിയുന്നത് ഇതേപോലെ ഏതോ വിഷാംശം എന്തോ അകത്ത് പോയിട്ടുണ്ട് എന്ന്. അവിടെ നിന്നാണ് മെഡിക്കലിലോട്ട് വിടുന്നത്.
അവർ ഡെപ്പോസിറ്റ് ചെയ്ത ക്യാഷ് അവരാവശ്യപ്പെടുമ്പോൾ നമ്മൾ കൊടുക്കേണ്ടതെന്നുള്ളത് ബാങ്കിൻ്റെ ബാധ്യത തന്നെയാണ്. അതിൽ നിന്ന് ബാങ്കിന് ഒഴിഞ്ഞു മാറും മാറാൻ പറ്റത്തില്ല, ഞങ്ങളൊട്ട് ഒഴിഞ്ഞു മാറുന്നുമില്ല. പക്ഷേ ഇപ്പോൾ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുമിച്ച് എല്ലാവരും കൂടെ എടുക്കാൻ വന്നു. എടുക്കാൻ വന്നപ്പോൾ ഞങ്ങൾക്ക് എന്താ ക്യാഷ് കൊടുക്കാനായിട്ടുള്ള സഫീഷ്യൻ്റ് എമൗണ്ട് ബാങ്കിലില്ല. അങ്ങനെ വരുമ്പോഴത്തേക്കും ഞങ്ങൾക്ക് ചില ആൾക്കാരോട് നമുക്ക് എന്താ പറയുക, അവരോട് നമുക്ക് സമയം ചോദിക്കേണ്ടി വരും. ആ ഒരു കാര്യം മാത്രമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. രണ്ട് മൂന്ന് വർഷമായിട്ട് ഈ ഒരു കാര്യം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. ആൾക്കാർ എടുക്കാൻ വരുന്നു. ഇപ്പോൾ ലാസ്റ്റ് ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറയുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടുക്കാൻ വരുന്നവർ മാത്രമേ ഉള്ളൂ, അടയ്ക്കാനായിട്ട് ആരും ഇങ്ങോട്ട് വരുന്നില്ല. അപ്പോൾ നമുക്ക് കൊടുക്കാൻ എമൗണ്ട് ഇല്ല.